ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്നത്തെ മത്സരം ഒരു ഗോൾ രഹിത സമനിലയിൽ പിരിഞ്ഞതിന്റെ നിരാശ ആരാധകർക്കൊക്കെ ഉണ്ട് എന്നറിയാം. പക്ഷേ ഇനി വരാൻ പോകുന്നത് ത്രസിപ്പിക്കുന്ന പോരാട്ടങ്ങളാണ്. ആ പോരാട്ട ഛ, പോരാട്ടത്തിൽ ആര് തോറ്റാലും നാളെ ഊക്കുമഴ പെയ്യും എന്നുള്ളത് ഉറപ്പാണ്. അതവിടെ നിൽക്കട്ടെ. ഇനി പറയാൻ വന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരൊറ്റ സീസൺ കൊണ്ട് ഒരുപാട് ആരാധകരെ സൃഷ്ടിച്ച ഉക്രൈനിയൻ വേണ്ട ഉക്രൈനിയൻ ബാലിസ്റ്റിക് മിസൈൽ ഇവാൻ കലൂഷ്നി, പുള്ളി കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയൊക്കെ വാരിക്കോരി ഗിവ് അവേ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എടേ, പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിച്ച ഏറ്റവും ടാലന്റഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിൽ ഒരാളാണ് ഇവാൻ കലൂഷ്നി. ആള് ആ ഉക്രൈനും റഷ്യയും തമ്മിൽ നടന്ന ആ യുദ്ധ സാഹചര്യം കൊണ്ട് മാത്രം കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയ ഒരു ലോട്ടറി ആയിരുന്നു. അപ്പം ആ ഒരു താരം വളരെ മികച്ച പ്രകടനം ഇവിടെ കാഴ്ചവെച്ച് അടിച്ച ഗോളുകളെല്ലാം ഒരു ഒന്നൊന്നര റോക്കറ്റ് ലോഞ്ചർ പോലെ ലോങ് റേഞ്ച് സാധനങ്ങൾ അടിച്ചു വിട്ട ചെക്കന്റെ കാല് പിടിച്ചൊരുത്തൻ, അത് പോട്ടെ, കാല് പിടിച്ച് നോക്കിയ കേസൊക്കെ നമുക്ക് എഴുതി തള്ളാം. ആ ഒരു ഇൻസിഡന്റിന് ശേഷം ഇവാൻ കലൂഷ്നി താഴോട്ട് പോയി. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിരുന്നു ഇവാൻ കലൂഷ്നി. ഇവാൻ കലൂഷ്നിയുടെ മത്സരങ്ങൾ കാണുന്നിടത്ത് പോലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പേര് മുഴങ്ങുന്നുണ്ടായിരുന്നു. ഒരു ടോപ്പ് ഡിവിഷൻ മത്സരത്തിലൊക്കെ ബ്ലാസ്റ്റേഴ്സിന്റെ പേര് കമന്ററി ബോക്സിൽ നിന്ന് ഉയരുക എന്നുള്ളത് ചെറിയ കാര്യമൊന്നുമല്ല. അതിനുള്ള ഭാഗ്യം ഇവാൻ കലൂഷ്നിയിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടി എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. ഇപ്പം ഇവാൻ കലൂഷ്നി തന്റെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചുകൊണ്ടിരുന്ന ജേഴ്സിയൊക്കെ ഗിവ് അവേ കൊടുക്കുകയാണ്. അതിന്റെ സന്തോഷമൊക്കെ കലൂഷ്നിയുടെ ആരാധകരും ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സി കിട്ടിയ ഗ്രീസിലുള്ളവരൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം ഒന്നുമില്ലടേ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയൊക്കെ ഗ്രീസിൽ ഇവാൻ കലൂഷ്നി, ഗ്രീസിലല്ലല്ലോ സോറി, ഉക്രൈനിൽ ഇവാൻ കലൂഷ്നി ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നു. അത് കിട്ടുന്നവർ സോഷ്യൽ മീഡിയയിൽ അവരുടെ സന്തോഷം പ്രകടിപ്പിക്കുന്നു. ഇതൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ആരാധകൻ എന്ന നിലയിൽ നമുക്കും സന്തോഷം തരുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ബൈ.